അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പാലമരം നഷ്ടപ്പെട്ട പ്രേതാത്മാക്കളെ പോലെ ഇടം തേടി അലയുകയാണ് ജമാഅത്തെ ഇസ്ലാമി. സമൂഹഗാത്രത്തിൻ്റെ അകത്തേക്ക് നുഴഞ്ഞു കയറാനുള്ള ഇടവഴികൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണവർ. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ പേരിൽ രൂപീകൃതമായ പ്രസ്ഥാനമാണെങ്കിലും ഇസ്ലാമിൻ്റെ അകത്ത് തന്നെ ഛിദ്രതകളുണ്ടാക്കി, ശിഥിലീകരണങ്ങളുണ്ടാക്കി ഇസ്ലാമിനെ മുച്ചൂടും തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ജമാഅത്തെ ഇസ്ലാമി ഇക്കാലമത്രയും ചരിത്രത്തിൽ ചെയ്തു വച്ചിട്ടുള്ളത്. വർത്തമാനവും തഥൈവ, നാളെയും അങ്ങനെ തന്നെയാകുമെന്ന കാര്യത്തിൽ സന്ദേഹമില്ല. കാരണം അതിൻ്റെ അടിത്തറ തന്നെ ശിഥിലീകരണ പ്രവർത്തനങ്ങളാണ്. വഹാബിസത്തെ സൈദ്ധാന്തിക അടിത്തറയാക്കി സ്വീകരിച്ചിട്ടുള്ള മൗദൂദിസം, ജമാഅത്തെ ഇസ്ലാമി സ്വാഭാവികമായും അവരുടെ ആ അടിത്തറയിൽ അവരുടെ മസ്തിഷ്കത്തിലേക്ക് പ്രക്ഷാളനം നടത്തപ്പെട്ടിട്ടുള്ള തീമുമായി, തിയറികളുമായി സമുദായത്തിൽ, സമൂഹത്തിൽ ഉന്മൂലനാശം വരുത്തുമെന്ന കാര്യത്തിൽ സന്ദേഹമില്ല. ഏറ്റവും വലിയ അപകടകാരികളായ വൈറസുകളായി കണ്ടെത്താൻ വൈകിപ്പോവുകയും ചിലപ്പോൾ തിരിച്ചറിയാതെ പോവുകയും ചെയ്യുന്ന മഹാവൈറസുകളായി അവസാനം നഷ്ടപ്പെട്ട് എല്ലാം തകർന്നടിഞ്ഞു പോരുന്ന വേളയിൽ മാത്രം ഇവരായിരുന്നോ ഇതിൻ്റെ പിന്നിൽ എന്ന് ശങ്കിച്ചു നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരായി മാറുന്നതിന് മുൻപ് രാഷ്ട്രീയമായി അവർക്ക് അവസരം കൊടുക്കുന്നവരോട്, രാഷ്ട്രീയ വേദികളിലേക്ക് നുഴഞ്ഞു കയറാൻ അവസരം തേടി നടക്കുന്നവർക്ക് അവരുടെ മുൻപിൽ അവരുടെ വോട്ടുകൾ ബാങ്കുകളാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നവരോട്, അവരുടെ ഉള്ളുകള്ളികൾ തിരിച്ചറിയാതെ താൽക്കാലികമായ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി വേദിയിൽ ഇടം നൽകാൻ താൽപ്പര്യം കാണിക്കുന്നവരോട് ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയലാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ലാഹോറിൽ ലാഹോറിൽ സംസ്ഥാപിക്കപ്പെട്ട പ്രസ്ഥാനമാണല്ലോ ജമാഅത്തെ ഇസ്ലാമി. അബുൽ അല മൗദൂദി അതിൻ്റെ സ്ഥാപകനാണ് എന്നും നമുക്കറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം മതരാഷ്ട്രം സ്ഥാപിക്കലായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഒരു മതപണ്ഡിതൻ പോലുമല്ലാത്ത, വിശുദ്ധമായ ഖുർആനും ഹദീസും അത് പഠിക്കേണ്ട സ്രോതസ്സിൽ നിന്ന് പഠിക്കാത്ത, കേവലം പുസ്തക വായനകളിലൂടെ പത്രമാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പോലെയുള്ള ഒരു കൈമാറ്റം ചെയ്യപ്പെട്ട തിയറികളാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കിയിട്ടുള്ള, തൻ്റെ അധികാര രാഷ്ട്രീയത്തിന് ഇടം കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു സമുദായത്തെ അതിൻ്റെ ഉപോത്ബലകമാക്കി മാറ്റുന്ന പ്രവർത്തനത്തിൻ്റെ കർമ്മനൈരന്തര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു അബുൽ അല മൗദൂദിയിൽ നിന്ന് ആ ആശയം പിൻപറ്റിപ്പോന്നവരുടെ ഇന്നലകളെയും വർത്തമാനവും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവരിൽ നിന്ന് ഒരു നന്മയും ഒരു നന്മയും സമുദായമോ സമുദായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ പ്രതീക്ഷിക്കേണ്ടതില്ല. ഏറ്റവും കൂടുതൽ സമുദായത്തെ തമ്മിൽ തല്ലിപ്പിക്കുന്നതിന് വേണ്ടി അതിൽ ചെന്നായയുടെ റോൾ അഭിനയിച്ചു തീർത്ത് മുട്ടനാടുകൾ പരസ്പരം കൂട്ടിയിടിക്കുന്ന നേരത്ത് ആ രക്തം ഉറിഞ്ചു കുടിക്കുന്നതിനു വേണ്ടി മത്സരിക്കുന്ന ജമാഅത്തിൻ്റെ തനിസ്വരൂപങ്ങളെ കണ്ടറിഞ്ഞവരാണ് നമ്മൾ. അതുകൊണ്ട് സമൂഹഗാത്രത്തിലേക്ക്, സമുദായ ഗാത്രത്തിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ഇടവഴികൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് മുൻപിൽ മലർക്കെ വാതായനങ്ങൾ തുറന്നിട്ട് കൊടുക്കാൻ താല്പര്യപ്പെടുന്നവർ തങ്ങളുടെ സാ താൽക്കാലികമായ രാഷ്ട്രീയമായ നേട്ടങ്ങൾക്ക് വേണ്ടി സമുദായത്തെ ബലികഴിപ്പിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നോക്കൂ നിങ്ങൾ, അദ്ദേഹം മതത്തെ കാണുന്നത് പോലും ഏതർത്ഥത്തിലാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് വല്ലാത്തൊരു ആശ്ചര്യം തോന്നുക. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇസ്ലാമിൻ്റെ വക്താവായി വന്നയാളാണ്, അതിൽ സംഘടന രൂപീകരിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് നോക്കൂ. മതേതര ഇന്ത്യ രാജ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പറയുന്നതിൻ്റെ മുൻപ് ഒരു മതത്തിൻ്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഇസത്തെ ലോകത്തിന് സമ്മാനിച്ചു എന്ന് അവകാശവാദം ഉന്നയിക്കുന്ന അബുൽ അല മൗദൂദിയുടെ മതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നോക്കൂ. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ, പ്രഭാഷണങ്ങളിൽ ഉടനീളം കാണാൻ കഴിയുന്ന ഒരു കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ഏതെങ്കിലും മതത്തിൻ്റെയോ മുസൽമാൻ ഏതെങ്കിലും ജനതയുടെയോ പേരല്ല. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണത്. ലോകത്തൊട്ടാകെയുള്ള സാമൂഹ്യ വ്യവസ്ഥിതി മാറ്റി സ്വന്തം സിദ്ധാന്തത്തിനും ആദർശത്തിനുമനുസരിച്ച് പുനർനിർമ്മാണം നടത്തുന്ന ഒരു വിപ്ലവ സിദ്ധാന്തവും ആദർശവുമാണ് ഇസ്ലാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ, സ്വഹാബത്തുൽ കിറാം പരിചയപ്പെടുത്തിയ, താബിഇ താബിഈങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു ഇസ്ലാമിനെ അല്ല അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത്. അതിൻ്റെ പ്രബോധകനല്ല, അതിൻ്റെ പ്രചാരകനല്ല അബുൽ അല മൗദൂദിയും അയാളുടെ ആൾക്കാരും എന്ന് ഈ ഈ ഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ദീൻ എന്നാൽ യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് ആണെന്നും ശരീഅത്ത് എന്നത് ആ സ്റ്റേറ്റിൻ്റെ നിയമവ്യവസ്ഥയാണെന്നും ആ നിയമ പദ്ധതി അനുസരിച്ച് ജീവിതം നയിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത് എന്ന തരത്തിലേക്ക് വരെ അബുൽ അല മൗദൂദി തൻ്റെ ഇസ്ലാമിനെ കുറിച്ചുള്ള, മതത്തെക്കുറിച്ചുള്ള നിർവചനം പറയുന്നത് കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, എത്ര അപകടകരമായ നിർവചനമാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ മതമായ ഇസ്ലാമിന് അദ്ദേഹം കൽപ്പിച്ചിട്ടുള്ളത്. ആ മതത്തിൻ്റെ പേരിൽ സംസ്ഥാപിതമായ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ഇത്തരം നിർവചനങ്ങൾ സമൂഹത്തെ വഴിതെറ്റിച്ചിട്ടുണ്ട്, സമുദായത്തെ വഴിതെറ്റിച്ചിട്ടുണ്ട്. യഥാർത്ഥ ഇസ്ലാമിൻ്റെ പന്ഥാവിൽ നിന്ന് അവർക്ക് മാറി ചിന്തിക്കേണ്ട, വഴിമാറി നടക്കേണ്ട സാഹചര്യം സംജാതമാക്കിയിട്ടുണ്ട് എന്നത് നിസ്തർക്കമാണ്. അതുകൊണ്ടാണ് സമുദായത്തിൻ്റെ ഗാത്രങ്ങളിലേക്ക്, ഉള്ളറകളിലേക്ക് കയറി വരുന്നതിൽ നിന്ന് ഇന്നലകളിലെ ഈ ഇവരുടെ ചതികൾ മനസ്സിലാക്കിയ കാഴ്ചപ്പാടുള്ള ദീർഘ ദർശനമുണ്ടായിരുന്ന നേതാക്കന്മാരെല്ലാവരും അവരെ സമുദായത്തിൻ്റെ പടിക്ക് പുറത്തു നിർത്താൻ വേണ്ടി ശ്രമിച്ചത്. ഇന്നലകളുടെ ചരിത്രം അതാണല്ലോ. അവർക്ക് അവസരം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് സമൂഹം അനുഭവിക്കേണ്ടി വരും എന്നതുകൊണ്ടാണ്. മുസ്ലിം ലീഗിൻ്റെ നേതാവ് കെ എം ഷാജി, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടാൽ നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വളരെ കൃത്യമായ ഉന്നം വെച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ. അവരുടെ വോട്ട് വേണ്ട, അങ്ങനെ ഒരു മത തീവ്രവാദിയുടെ വോട്ട് വാങ്ങിയിട്ട് ജയിക്കേണ്ട അനിവാര്യത ഷാജിക്കില്ലെന്ന് നട്ടെല്ലോടുകൂടി പറഞ്ഞ പ്രസംഗിച്ച പ്രഭാഷകനാണ് കെ എം ഷാജി. മാത്രമല്ല, ചന്ദ്രിക ദിനപത്രത്തിലൂടെ ദീർഘമായി വന്ന ലേഖനങ്ങൾ, ആവർത്തിച്ചു വന്ന പരമ്പരകളായി പ്രസിദ്ധീകരിക്കപ്പെട്ട ലേഖനങ്ങൾ, പുസ്തക രൂപത്തിലേക്ക് പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെട്ട സി പി സൈതലവി സാഹിബിന്റെ ലേഖനം, അതിലെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ ആ വെഞ്ചിതലിന്റെ സ്വഭാവങ്ങൾ തുറന്നു കാണിക്കുന്നുണ്ട്. മത തീവ്രവാദത്തെ അത് അനാവരണം ചെയ്യുന്നുണ്ട്. അതുവഴി നാടിനു മാത്രമല്ല, രാജ്യത്തിനു മാത്രമല്ല, സമുദായത്തിനടക്കം ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകളെ അവർ ഇടകീറി പോസ്റ്റ്മോർട്ടം ചെയ്ത് പരിശോധിക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നമ്മൾ പഠിക്കേണ്ട പാഠം, ഒരു കാരണവശാലും ഒരു കാലത്തും അവർക്ക് സമുദായത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വരാനുള്ള വാതിൽ തുറന്നിട്ട് കൊടുക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നതാണ്. നോക്കൂ നിങ്ങൾ, ഇന്ത്യ എന്ന് പറയുന്ന വളരെ സുന്ദരമായ മതേതര ജനാധിപത്യ സംവിധാനമുള്ള ഈ ഒരു രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, ആ ഒരു കാഴ്ചപ്പാടിന് വേണ്ടിയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് സർക്കാർ സംവിധാനങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചവർ, സർക്കാർ ജോലികളോട് വിമുഖത പ്രകടിപ്പിച്ചവർ, സർക്കാർ ജോലികളിൽ ഉണ്ടായിരുന്നവർ അത് രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് പോലും അവരുടെ മസ്തിഷ്കങ്ങളെ പ്രക്ഷാളനം നടത്തിയവർ, ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഒരു സർക്കാർ വിരുദ്ധ സമീപനവും നിലപാടുമൊക്കെ തൻ്റെ അനുയായികളിൽ കൊത്തിവച്ചിട്ടുള്ള ആളുകൾ, പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ മുഖം മൂടി, ആ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നത് അവരുടെ മതരാഷ്ട്രവാദവും അധികാര രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള അവരുടെ കുൽസിത നീക്കങ്ങളും അത് മറനീക്കി പുറത്തു വരുമ്പോഴാണ് ഇവരുടെ കാപ്പട്യവും ഇവരുടെ വഞ്ചനാത്മകപരമായ നിലപാടും എത്രത്തോളം ക്രൂരമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഇവരുടെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് എന്ന് പറയുന്ന പ്രസിദ്ധീകരണ വിഭാഗം, അതിൽ മതേതരത്വം ജനാധിപത്യം ഒരു താത്വിക വിശകലനം എന്ന വിഷയത്തെ ആസ്പദമാക്കി പറയുന്നിടത്ത് ഇങ്ങനെ കാണാം, ഇന്ത്യ രാജ്യത്തെക്കുറിച്ച് കാണാം. ഇന്ത്യയുടെ സവിശേഷമായ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും വരെ ചോദ്യം ചെയ്യാനും അതിനെതിരെ സമുദായത്തെ പ്രകോപനം സൃഷ്ടിച്ച് തിരിച്ചുവിടാനുമാണ് മൗദൂദി ആദ്യമേ ശ്രമിച്ചത്. ഇത് സംബന്ധമായി മൗദൂദിയുടെ എഴുത്ത് അതെന്താണ്? മുസൽമാന്മാരെ സംബന്ധിച്ചിടത്തോളം ഞാനിതാ അവരോട് തുറന്നു പ്രസ്താവിക്കുന്നു, ആധുനിക മതേതര ദേശീയ ജനാധിപത്യം നിങ്ങളുടെ ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണ്. ഇന്നും I P എച്ചിൻ്റെ പുസ്തക ലൈബ്രറികളിൽ ലഭ്യമാകുന്ന ഈ പുസ്തകം പിൻവലിക്കാനോ തിരുത്താനോ അവർ സന്നദ്ധരായിട്ടില്ല. എന്ന് വച്ചാൽ ഈ ആശയങ്ങളിൽ അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ അതിൻ്റെ മുൻപിൽ സർവാത്മന തലകുനിക്കുകയാണെങ്കിൽ, എന്ന് വച്ചാൽ ഈ ആധുനിക മതേതര ദേശീയ ജനാധിപത്യത്തെ നിങ്ങൾ ഹൃദയത്തിലേക്ക് സ്വാംശീകരിക്കുകയാണെങ്കിൽ വിശുദ്ധ ഖുർആനിനെ പുറകോട്ട് വലിച്ചെറിയലായിരിക്കും നിങ്ങളാ ചെയ്യുന്ന പ്രവർത്തനം. നിങ്ങൾ അതിൻ്റെ സ്ഥാപനത്തിലും നടത്തിപ്പിലും പങ്കുവഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തിരുദൂതരോട് ചെയ്യുന്ന കടുത്ത വഞ്ചനയായിരിക്കും. ഗവൺമെന്റ് സംവിധാനങ്ങളോട്, ഇന്ത്യ പോലെയുള്ള മതേതര ജനാധിപത്യ സംവിധാനങ്ങളോട് സഹകരിച്ചാൽ അത് നിങ്ങൾ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെയ്യുന്ന വഞ്ചനയായിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ അതിൻ്റെ കൊടി പിടിക്കുകയാണെങ്കിൽ, ഇന്ത്യ രാജ്യത്തിൻ്റെ പവിത്രമായ ആ ത്രിവർണ പതാക പിടിക്കുകയാണെങ്കിൽ, അതിൻ്റെ സംവിധാനത്തിന് കീഴിലുള്ള പതാകകൾ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ ദൈവത്തിനെതിരെ രാജ്യദ്രോഹ കൊടി ഉയർത്തലായിരിക്കും ആ ചെയ്യുന്നത്. ഇന്ത്യയുടെ കൊടി പിടിച്ചാൽ അത് അള്ളാഹുവിനെതിരെ പിടിക്കുന്ന കൊടിയാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതൊരു പരിശുദ്ധ ഇസ്ലാമിൻ്റെ പേരിൽ മുസ്ലിംകൾ എന്ന് നിങ്ങൾ സ്വയം അവകാശപ്പെടുന്നുണ്ടോ, അതിൻ്റെ ആത്മാവും ഈ അവിശുദ്ധ വ്യവസ്ഥിതിയുടെ ആത്മാവും തമ്മിൽ തുറന്ന സമരത്തിലാണ്. അപ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയോട് മുസ്ലിംകൾ, ഇസ്ലാം തുറന്ന യുദ്ധത്തിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ മൗലിക തത്വങ്ങളും ഇതിൻ്റെ മൗലിക തത്വങ്ങളും തമ്മിൽ പ്രത്യക്ഷ സംഘട്ടനമാണ്. അതിൻ്റെ ഓരോ ഘടകവും ഇതിൻ്റെ ഓരോ ഘടകവുമായി സന്ധിയില്ലാത്ത യുദ്ധമാണ് തുടങ്ങി ഇന്ത്യ രാജ്യത്തെയും അതിൻ്റെ സംവിധാനങ്ങളെയും അതുപോലെ ഇതിൻ്റെ ഭരണഘടനയും ഒക്കെ നിശിതമായി രൂക്ഷമായി എതിർക്കുകയും മുസ്ലിങ്ങളെ ഈ രാജ്യത്തിൻ്റെ മതേതര സംഹിതയിൽ നിന്ന് മാറ്റി നിർത്തുകയും രാജ്യത്തിനെതിരെ പ്രകോപനമുണ്ടാക്കി രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി പരസ്യമായ യുദ്ധപ്രഖ്യാപനമാണ് അബുൽ അല മൗദൂദി ഇവിടെ നിർവഹിച്ചു പോന്നിട്ടുള്ളത്. പ്രസ്തുത വ്യവസ്ഥിതിയുമായി ഇസ്ലാം യോജിക്കുന്ന ഒരു പ്രശ്നവുമില്ല. യഥാർത്ഥ ഇസ്ലാമിക വ്യവസ്ഥ പ്രകാരം വ്യവസ്ഥയാണ് നിങ്ങൾ സ്വന്തം കരങ്ങൾ കൊണ്ട് നിർമ്മിച്ചു നടത്തുന്നതെങ്കിൽ നിങ്ങളോട് ഒന്നും എനിക്ക് പറയാനില്ല. അദ്ദേഹം വാണിംഗ് കൊടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ എഴുത്തിലൂടെ ഈ ഭരണ സംവിധാനത്തിനെതിരെ, ഇന്ത്യ രാജ്യത്തെ പോലെയുള്ള മതേതര ജനാധിപത്യ സംവിധാനത്തിനെതിരെ അദ്ദേഹം ആക്രോശം മുഴക്കുന്നത്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയും അതിൻ്റെ പ്രത്യയശാസ്ത്രവും അതിൻ്റെ തത്വസംഹിതയുമെല്ലാം ഇന്ത്യ രാജ്യത്തിന് മതേതര രാജ്യത്തിനെതിരാണ്, ഇന്ത്യ പോലെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിനെതിരാണ്, മുസ്ലിം മതത്തിൻ്റെ പേരിൽ, ഇസ്ലാം മതത്തിൻ്റെ പേരിൽ സംസ്ഥാപിതമായിട്ടുള്ളതാണെങ്കിൽ പോലും മുസ്ലിംകൾക്കും കടുത്ത എതിരു പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് അതിൻ്റെ നേതാവായ അബുൽ അല മൗദൂദിയുടെയും അതുപോലെ അവരുടെ മറ്റു നേതാക്കന്മാരുടെയും പ്രഭാഷണങ്ങളിലൂടെ, പുസ്തകങ്ങളിലൂടെ, എഴുത്തുകളിലൂടെ, അതുപോലെ ഡിബേറ്റുകളിലൂടെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണല്ലോ ജമാഅത്തിൻ്റെ നിലവിലെ അമീറിന്, നിലവിലെ നേതാക്കന്മാർക്ക് സ്ഥാപക നേതാവുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് തുറന്നു പറയേണ്ടി വന്നത്. അദ്ദേഹത്തിൻ്റെ വാദഗതികളെ അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴല്ലേ ആ ഒരു കുതന്ത്രം അവർ പുറത്തെടുത്തത്. ഞങ്ങൾക്ക് ആ നേതാവുമായി ബന്ധമില്ല എന്ന് തള്ളിപ്പറയേണ്ടി വന്നത്. ഏതുപോലെ വഹാബിസവുമായി ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന് വഹാബിസം സംസ്ഥാപിക്കപ്പെട്ട രാഷ്ട്രത്തിൻ്റെ നിലവിലെ അമീറന്മാർക്ക് തുറന്നു പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, തങ്ങളെ ഒരു ഭീകരവാദ രാജ്യമായി, തീവ്രവാദ പരിശീലനത്തിൻ്റെ കേന്ദ്രമായി മറ്റു രാജ്യങ്ങൾ വിലയിരുത്തുന്നിടത്തേക്ക് വഹാബിസത്തിൻ്റെ ഇറുകിപ്പിടിച്ച മുറുകിപ്പിടിച്ച ചുറ്റിവരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയങ്ങൾ കൊണ്ടെത്തിച്ചുവെങ്കിൽ അതിനെ നിഷ്കരുണം അറുത്തുമാറ്റി മുറിച്ചുമാറ്റി തള്ളിപ്പറയേണ്ട ഗതിയിലേക്ക് വഹാബിസം എത്തിയിട്ടുണ്ടെങ്കിൽ ആ വഹാബിസത്തിന് ബീജാവാപം നൽകിയ അതിൻ്റെ പെറ്റുമ്മയും പോറ്റുമ്മയുമൊക്കെയായ സൗദി അറേബ്യക്ക് വരെ അതിനെ തള്ളിപ്പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതേ അനുഭവമല്ലേ ഇവിടെ കാണുന്നത്? അതേ അനുഭവം നേതാവിനെ തള്ളിപ്പറയേണ്ട അവസ്ഥയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി എത്തിയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് പഠിക്കണ്ടേ? ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടതില്ലേ? അവർക്ക് അവസരം കൊടുത്താൽ രക്തരൂക്ഷിത വിപ്ലവങ്ങൾക്ക് അവർ ഈ രാജ്യത്തെ കൊണ്ടുപോകും, യാതൊരുവിധ സംശയവുമില്ല. അവരുടെ പാരമ്പര്യം അതാണ്. വഹാബിസത്തിൽ നിന്നാണ് അവർ ആശയം ഉൾക്കൊണ്ടിട്ടുള്ളതെങ്കിൽ ആ വഹാബിസം രക്തരൂക്ഷിതമായ വിപ്ലവങ്ങളിലൂടെ ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിങ്ങളെ അടക്കം കൊന്നൊടുക്കി വിശുദ്ധമായ മക്കയും മദീനയും അടക്കമുള്ള പുണ്യസ്ഥലങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടാണ് അവർ അവരുടെ തത്വസംഹിതയെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. മഹാന്മാരാകുന്ന സ്വഹാബത്തിന്റെ കബറിടങ്ങളെ ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ ഇടിച്ചു നിരത്തി തകർത്തുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചിരുന്ന വീട്, അലി ബിൻ അബി താലിബ് തങ്ങൾ താമസിച്ചിരുന്ന വീടടക്കമുള്ള പൈതൃകങ്ങളെ മുഴുവനും തച്ചു തരിപ്പണമാക്കിയിട്ടാണ് അവർ ഇസ്ലാമിക ലോകത്ത് ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചതെങ്കിൽ അതേ ആശയത്തിൽ നിന്ന് ആദർശം ഉൾക്കൊണ്ടിട്ടുള്ള വഹാബിസത്തിന്റെ ആദർശം ഉൾക്കൊണ്ടിട്ടുള്ള മൗദൂദിസത്തിൽ നിന്നും ജമാഅത്ത് ഇസ്ലാമിയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാനുള്ളതും അതാണ്. അത് നാടിനാപത്താണ്, രാജ്യത്തിനാപത്താണ്, രാജ്യത്തിൻ്റെ ഭരണഘടനക്കെതിരാണ്, അതുപോലെ തന്നെ മതത്തിനും എതിരാണ്. ഈ ആശയം തിരിച്ചറിയാൻ കഴിയാത്ത വിധം ആളുകൾക്കിടയിലേക്ക് തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളെപ്പോലെ തോളോട് തോളുരുമ്മി നിന്നുകൊണ്ട് അപ്പോൾ കാണുന്നവരെ അപ്പ എന്ന് വിളിക്കുന്ന തരത്തിലേക്ക് ആശയം മാറ്റിമറിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഈ സമൂഹം അവരുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇടം നൽകുകയോ മുസ്ലിങ്ങളുടെ വേദികളിൽ സീറ്റ് നൽകുകയോ മുസ്ലിം കൂട്ടായ്മകളിൽ അവസരം നൽകുകയോ ചെയ്താൽ അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരിക ഈ സമുദായം മാത്രമല്ല, ഈ സമുദായത്തെ കൂട്ടിക്കൊടുത്തവർ എന്ന് നിങ്ങളെ ഭാവിയിൽ മുസ്ലിം ലോകം വിളിച്ചു പറയേണ്ട അവസ്ഥയിലേക്ക് വരും. വിശദ വിവരങ്ങൾക്ക് ഇന്നത്തെ സുപ്രഭാതം പത്രത്തിൽ അതിന്റെ സിഇഒ എഴുതിയ ലേഖനം എഡിറ്റോറിയൽ പേജിൽ നമുക്ക് കാണാം. കൂടുതൽ വിശദ വിവരങ്ങൾക്കത് വായിക്കാവുന്നതാണ്. ഇവരെ കരുതിയിരിക്കേണ്ടതാണ് എന്ന് പ്രത്യേകം ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്യട്ടെ.